മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. മത്തായി സുവിശേഷം ആറാം അധ്യായത്തിൽ പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നതാണ്, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന്. ബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തോളണേ, രക്ഷിക്കണേ എന്നുള്ള, ദുഷ്ടാരൂപം ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ ആര് പഠിപ്പിച്ചു? ഈശോ പഠിപ്പിച്ചു. അതുകൊണ്ടാണ് ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ വൈദികരോട്, പ്രത്യേകിച്ച് വിശ്വാസികളോടും ഇപ്രകാരം ആഹ്വാനം ചെയ്തിരിക്കുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം പിശാചിനെ ബഹിഷ്കരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. അപ്പോൾ വെറുതെ പ്രാർത്ഥിച്ചാൽ പോരാ. ഒത്തിരി നാളായി വെറുതെ പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് ശക്തമായ കമാൻഡ് യേശുവിൻ്റെ നാമത്തിൽ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ ഉണ്ടാകുമ്പോഴാണ് അവിടെ ഒത്തിരി വിടുതലിൻ്റെ അഭിഷേകം ഉണ്ടാകുന്നത്. വീണ്ടും യാക്കോബ് ശ്ലീഹായുടെ ലേഖനം നാലാം അധ്യായം ഏഴും എട്ടും വാക്യങ്ങൾ. ആകയാൽ ദൈവത്തിന് വിധേയരാകുവിൻ, പിശാചിനെ ചെറുത്തു നിൽക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളിൽ നിന്ന് ഓടി അകന്നുകൊള്ളും. ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും എന്ന്. അപ്പോൾ ദൈവത്തോട് ചേർന്ന് നിൽക്കും, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. അപ്പോൾ പിശാചിനെ വിട്ടകന്ന് പോയിക്കൊള്ളാൻ, അവനെ ഉപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ ആ പരീക്ഷണങ്ങൾ, സ്വാധീനങ്ങൾ നമ്മളെ പൂർണ്ണമായിട്ട് വിട്ടുപോകും. വീണ്ടും മൂന്നാമത്തെ ഒരു വചനമാണ് ഒന്ന് പത്രോസ് അഞ്ച് എട്ട്, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് ചുറ്റി നടക്കുന്നു. നാലാമത്തെ വചനം എഫ് എസ് എസ് നാല് ഇരുപത്തേഴ്, സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. പണ്ട് അറബി ഒട്ടകത്തിൻ്റെ ഒരു കഥ കേട്ടിട്ടുണ്ട്. ഏ അതായത് ഒട്ടകത്തിന് ചെറിയൊരിടം ടെൻറ്റിൽ കൊടുത്തു, അവസാനം അറബി പുറത്തും ഒട്ടകം ഒറ്റ കുടച്ചിൽ കൊടുത്തപ്പോൾ അറബി പുറത്തും ഒട്ടകം അകത്തും. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിക്കും പിശാച് ഒരു ഗ്യാപ്പ് നോക്കി നടക്കുകയാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളിൽ കൂടെ, ഏറ്റവും ഇഷ്ടപ്പെട്ട ആവശ്യങ്ങളിൽ കൂടെ, ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ കൂടെ ദൈവത്തിൽ നിന്ന് നമ്മളെ അകറ്റാൻ. അതായത് എലിയെ പിടിക്കണമെങ്കിൽ എലിക്കണി വെക്കുമ്പോൾ എലിക്ക് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതല്ല, എലിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണ ധാന്യങ്ങളൊക്കെയാണ് എലിക്കണിയിൽ വെച്ച് എലിയെ പൂട്ടുന്നത്. അപ്പോൾ മറന്നു പോകരുത്. മത്തായി ആറ് പതിമൂന്ന് വചനം. പിന്നെന്താണ്? യാക്കോബ് നാലാം അധ്യായം ഏഴും എട്ടും വചനം.
ഒന്ന് പത്രോസ് അഞ്ച് എട്ട് വചനം. നാലാമത്തത് എഫെസസ് നാല് ഇരുപത്തേഴ്. ഈ വചനങ്ങൾ ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുകയും വേണം. അനുദിനം പ്രാർത്ഥിക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക. പൈശാചിക ബന്ധനങ്ങൾ, കഠിനമായ പ്രലോഭനങ്ങൾ, പരീക്ഷണങ്ങൾ, സംശയ മനസ്ഥിതികൾ, ആഭിചാരക്കെട്ടുകൾ, പാരമ്പര്യക്കെട്ടുകളിലൂടെ കുടിയിരുന്ന് പ്രവർത്തിക്കുന്ന പൈശാചിക പീഡകളൊക്കെ വിട്ടുപോകും. അപ്പോൾ പാരമ്പര്യമായിട്ടുള്ള ഏതെങ്കിലും തിന്മകളോ ദുശീലങ്ങളോ ഉണ്ടെങ്കിൽ അവ ഉപേക്ഷിക്കുകയും അവയ്ക്ക് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കണം. അതുപോലെ നേർച്ചക്കടങ്ങൾ, ഒത്തിരിപ്പ് കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മളാൽ കഴിയുന്ന രീതിയിൽ തീർത്തു കൊള്ളാമെന്ന് പ്രാർത്ഥിക്കുകയും തീർക്കുകയും ചെയ്താൽ പിശാച് കുടിയിരിക്കുന്നതിനും വിട്ടുപോകാത്തതിൻ്റെ ആ കാരണങ്ങൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകും. അല്ലെങ്കിലാണ് കാരണം പിടികിട്ടുന്നില്ല, പിശാച് കയറി അവകാശം പ്രഖ്യാപിക്കുന്ന അവസ്ഥ. അപ്പം പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഇനി ഈ നാല് വചനങ്ങൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇപ്രകാരമുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാം. നല്ല കുമ്പസാരം നടത്തി നടത്തിക്കഴിഞ്ഞാൽ ഒത്തിരി പൈശാചിക ബന്ധനങ്ങളൊക്കെ വിട്ടുപോകും. കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുക. എല്ലാ ദിവസവും കുർബാന സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ പറയാനുമില്ല. നമ്മുടെ കർത്താവായ യേശുവിനെ പോലും ഇതാ പിശാച് പരീക്ഷിക്കാനായിട്ട് വന്നത് നമ്മൾ വിശുദ്ധഗ്രന്ഥത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ മനുഷ്യരായ നമ്മുടെ കാര്യം പറയാനില്ല. അതുകൊണ്ട് പിന്നെ വേണ്ടതിനും വേണ്ടാത്തതിനും മുഴുവൻ പിശാച് ചെകുത്താനെന്നും പറഞ്ഞ് ദൈവത്തെക്കാൾ അധിക സ്ഥാനം പിശാചിനൊന്നും കൊടുക്കണ്ട. ഒരിക്കലും ദൈവത്തെക്കാൾ ശക്തി പിശാചിന് ഇല്ല. ചൂട് വരുമ്പോൾ തണുപ്പ് പോകും, വെളിച്ചം വരുമ്പോൾ ഇരുട്ട് പോകും. ഇപ്പോൾ ദൈവം വരുമ്പോൾ പിശാച് സാത്താൻ വിട്ടുപോകും. അതുകൊണ്ട് നമ്മൾ പിശാചിനെ ബഹിഷ്കരിച്ചുകൊണ്ട് ദൈവത്തെ സ്വീ മനസ്സുകൊണ്ട് സ്വീകരിച്ച് അത് വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. അതല്ലേ മാർക്കോസ് പതിനാറ് പതിനഞ്ച് പതിനെട്ട് പറയുന്നത്, വിശ്വസിക്കുന്നവരോട് കൂടെ അടയാളങ്ങൾ ഉണ്ടായിരിക്കും, അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കുമെന്ന്. അപ്പോൾ അതുകൂടാതെ നമുക്ക് ഈ പ്രാർത്ഥന ഡെലിവറൻസിന് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാവുന്ന ഒരു പ്രാർത്ഥനയാണ് ബന്ധന പ്രാർത്ഥന. പണ്ട് മുതലേ നമ്മളിൽ പലരും പ്രാർത്ഥിച്ചിട്ടുള്ളതും അത്ര ഗവനിക്കാതെ പോയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ദിവസവും ചൊല്ലി സാധിക്കുന്ന അത്ര തവണ സമർപ്പിച്ച് വ്യക്തിയായാലും കുടുംബമായാലും സമൂഹമായാലും നമ്മുടെ ആ കുടുംബക്കാരെയൊക്കെ സമർപ്പിച്ച് ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും വേണ്ടി വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാവുന്നതാണ്. കർത്താവായ യേശുവേ, അങ്ങ് കുരിശിൽ ചിന്തിയ തിരുരക്തത്തിൻ്റെ യോഗ്യതയാലും കുരിശിലെ വിജയത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ബന്ധുമിത്രാദികളെയും ഭവനങ്ങളെയും പരിസരങ്ങളെയും അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് എല്ലാ പൈശാചിക ശക്തികളുടെ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. ഞങ്ങളെ ഉപദ്രവിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുഷ്ടപിശാചുക്കളെയും അവരുടെ പ്രവർത്തനങ്ങളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് നെറ്റിമേൽ കുരിശടയാളം വരക്കുക. അന്തരീക്ഷത്തിൽ കുരിശടയാളം വരച്ച് നാല് ദിക്കിലേക്കും തിരിഞ്ഞ് കുരിശടയാളം വരച്ച് പ്രാർത്ഥിച്ചാൽ വളരെ ഭംഗിയായി. ബന്ധിച്ച് അവിടുത്തെ പാദപീഠത്തിൽ വയ്ക്കുന്നു. ആത്മന മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക. വീടിൻ്റെ, ജോലിസ്ഥലത്തിൻ്റെ, സ്ഥാപനത്തിൻ്റെ മേൽ കുരിശടയാളം മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ കയ്യുയർത്തിയോ കുരിശടയാളം വരച്ച് പ്രാർത്ഥിച്ച് യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് മുദ്ര വെച്ച് അവിടുത്തെ പാദാന്തികത്തിലേക്ക് സമർപ്പിക്കുന്നതായിട്ട് വിശ്വസിക്കുക. വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ചൊല്ലി അല്പസമയം യേശുവേ നന്ദി, യേശുവേ സ്തുതി ഏറ്റെടുത്ത് സ്തുതിച്ച് പ്രാർത്ഥിക്കണം. നന്ദി പറയണം. യേശുവേ ആരാധന, ദൈവമേ ആരാധന, ഹാലേലൂയ ഹാലേലൂയ, ദൈവമേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന, ഹാലേലൂയ ഹാലേലൂയ, ത്രിയേക ദൈവമേ ആരാധന, നന്ദി കർത്താവേ, നന്ദി കർത്താവേ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളുടെ അസ്വസ്ഥതകൾ, പകർച്ചവ്യാധികൾ, അടിക്കടിയുള്ള രോഗങ്ങൾ, പാരമ്പര്യക്കെട്ടുകൾ, മദ്യപാന സ്വഭാവങ്ങൾ, വിട്ടുപോകാത്ത ദുശീലങ്ങൾ, തഴക്കദോഷങ്ങൾ, വിട്ടുമാറാത്ത കടബാധ്യതകൾ, രക്ഷയില്ലെന്നുള്ള ചിന്ത, അതെല്ലാം യേശുനാമത്തിൽ മാറിപ്പോട്ടെ. ഹാലേലുയ ഹാലേലുയ. ദൈവമേ ആരാധന. ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന വ്യക്തികളും കുടുംബങ്ങളും കുരിശടയാളത്താലും യേശുവിൻ്റെ തിരുരക്തത്താലും ഇപ്പോൾ മുദ്രിതരാകട്ടെ. വിശ്വാസത്താൽ ഇവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. ഈ മക്കൾ ആരായിരുന്നാലും കർത്താവെ, ഇവരുടെ ശരീരത്തിലെ പഴുപ്പുകൾ മാറിപ്പോകട്ടെ, ഇവരുടെ ശരീരത്തിലെ മുഴകൾ യേശുനാമത്തിൽ വറ്റിപ്പോട്ടെ. ഈ പ്രാർത്ഥന ശ്രവിക്കുന്നതിലൂടെ സാക്ഷ്യപ്പെടുത്താൻ തക്ക രീതിയിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ. ശരീരത്തിലെ ഉണങ്ങാത്ത മുറിവുകൾ യേശുനാമത്തിൽ ഉണങ്ങട്ടെ. കർത്താവെ, ബന്ധങ്ങളിലെ തകർച്ചകൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. സഹോദര ഐക്യത്തെ തകർക്കുന്ന, വിവാഹബന്ധത്തെ തകർക്കുന്ന, ഭാര്യാഭർത്തൃ ജീവിതത്തെ തകിടം മറിക്കുന്ന പൈശാചിക പീഡകൾ യേശുനാമത്തിൽ യേശുവിൻ്റെ തിരുരക്തത്താൽ നിർവീര്യമായി പോട്ടെ. ഹാലേലുയ ഹാലേലുയ. സ്തുതിച്ചു പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഈ ദൈവദാസൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം ലോകം മുഴുവൻ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനകളോടും എല്ലാ നല്ല മനുഷ്യരുടെ സൽകൃത്യങ്ങളോടും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും എല്ലാ വിശുദ്ധരുടെയും മാലാഖമാരുടെയും കൂട്ടായ്മയോടും ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. രോഗശാന്തികൾ ലഭിക്കുന്നതിനുള്ള തടസ്സങ്ങൾ മാറിപ്പോട്ടെ. ജോലി ലഭിക്കുന്നതിനുള്ള, ജോലി അന്വേഷിക്കുന്നതിനുള്ള തടസ്സങ്ങൾ യേശുനാമത്തിൽ മാറിപ്പോട്ടെ. വിവാഹ തടസ്സങ്ങൾ, വന്ധ്യത യേശുനാമത്തിൽ മാറിപ്പോട്ടെ. യേശുവിൻ്റെ തിരുരക്തത്താൽ ഈ മക്കൾ കഴുകി ശുദ്ധീകരിക്കപ്പെടട്ടെ. ദൈവമേ അനുഗ്രഹിക്കണേ. കുടുംബങ്ങളെ, മക്കളെ, മാതാപിതാക്കളെ, വ്യക്തികളെ, പൂർവികരെ യേശുനാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഹാലേലുയ ഹാലേലുയ. ദൈവത്തിൻ്റെ സന്തോഷം ഇപ്പോൾ ഈ ഹൃദയങ്ങളിൽ നിറയട്ടെ. പ്രത്യാശ ഇവർക്ക് കിട്ടട്ടെ. രക്ഷയില്ലെന്നുള്ള ചിന്ത എന്നേക്കുമായി യേശുനാമത്തിൽ മാറിപ്പോട്ടെ. യേശുവിൻ്റെ രക്തത്താൽ കുരിശടയാളത്താൽ മുദ്ര വെക്കണമേ. യേശുവേ നന്ദി. തിരുരക്തം കൊണ്ട് കഴുകണമേ. ഞങ്ങളുടെ എല്ലാ അവയവങ്ങളെയും എല്ലാ ഇന്ദ്രിയങ്ങളെയും കുരിശടയാളത്താൽ മുദ്ര വെക്കണമേ. അശുദ്ധ ചിന്തകൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. തെറ്റായ കാഴ്ചകൾ, തെറ്റായ നോട്ടങ്ങൾ, തെറ്റായ വിചാരങ്ങൾ, പ്രാർത്ഥിക്കണ്ടെന്ന തോന്നൽ, പ്രാർത്ഥിക്കാതെ കാര്യം ശരിയാകുമെന്നുള്ള ചിന്തകൾ തെറ്റായ പ്രബോധനങ്ങൾ യേശുനാമത്തിൽ നിർവീര്യമായി പോട്ടെ. അശുദ്ധാത്മാക്കൾ അവൻ്റെ പ്രേരണകൾ യേശുനാമത്തിൽ വിട്ടുപോട്ടെ. യേശുവേ നന്ദി, സ്തുതി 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 സ്തുതി. ഹാലലൂയ. ബന്ധനങ്ങൾ അഴിയട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് തോന്നുന്നെങ്കിൽ ഇതുപോലെ വിഷമിക്കുന്ന അനേകരെ ദൈവം നിങ്ങളുടെ മനസ്സിൽ കാണിച്ചു തരും. നിങ്ങളുടെ ചുറ്റുപാടുകളിൽ ഉണ്ടാകാം. അവർക്ക് കൂടെ ഷെയർ ചെയ്യുക. അത്ഭുത നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതം നടക്കും. അവരുടെ ജീവിതത്തിലെ അത്ഭുതങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. നിങ്ങളുടെ കമൻസുകൾ അയക്കുക, ഷെയർ ചെയ്യുക. അങ്ങനെ പ്രേക്ഷിത വേലകളിൽ, സുവിശേഷ പ്രചാരണ ദൗത്യങ്ങളിൽ പങ്കുകാരാകാം. നിങ്ങൾക്ക് ഈ പ്രോഗ്രാം ഉൾക്കൊള്ളാൻ, അംഗീകരിക്കാൻ സാധിക്കുന്നെങ്കിൽ നിങ്ങൾ ലൈക്കും ചെയ്യുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയിൽ നിന്ന് ഒത്തിരി സ്നേഹത്തോടെ ബ്രദർ ഷൈജു ആദപ്പള്ളി. എല്ലാവരെയും പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഓർക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഓർക്കുമ്പോഴെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ ഞങ്ങളുടെ സുവിശേഷ പ്രവർത്തനങ്ങൾക്കും ശുശ്രൂഷകൾക്കും കുടുംബത്തിനു വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കണേ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.